AjithaNair Variety Vlogsിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെയാണ്. പാചക വിശേഷങ്ങളാണ് കൂടുതലും കേട്ടോ. ഇന്ന് പാചകമൊന്നുമില്ല, പാചകമൊക്കെ ഇന്ന് ഉഡായിപ്പ് പാചകങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ നല്ല നമ്മുടെ കുറച്ച് പേരൊക്കെ എന്നോട് മുടി കൊഴിച്ചിൽ നിൽക്കാനുള്ള ടിപ്സ് എന്താ, മുടി വളരാനുള്ള ടിപ്സ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുടി വളർച്ച, മുടി സംരക്ഷണത്തെക്കുറിച്ചൊരു ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കാണണം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക്, കമന്റ്, ഷെയർ, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാവിലെ ഇന്ന് അപ്പമാണ്. അപ്പം നമ്മുടെ മാവൊക്കെ നന്നായിട്ട് പുളിച്ചു പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനപ്പം എന്താ അപ്പത്തിൻ്റെ മാവ് ഇങ്ങോട്ട് കോരി ഒഴിച്ചിട്ടുണ്ട്. കണ്ട, നല്ല സൂപ്പർ അപ്പമായിട്ടുണ്ട്. കുറേ ദിവസമായി അപ്പം ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചെന്ന് ഇന്നങ്ങനെ അപ്പം പോട്ടേന്ന് വിചാരിച്ചു. അപ്പം കടലക്കറി കണ്ട, നല്ല സോഫ്റ്റ് അപ്പം. കടലക്കറി നമ്മൾ ഇന്നലെ വെച്ചതിൻ്റെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ചൂടാക്കാനായിട്ട് സ്റ്റൗവിൽ വെച്ചിരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ബാക്കി അപ്പവും കൂടെ ഒക്കെ ഒന്ന് ചുട്ടെടുക്കട്ടെ.
ഈ മുട്ടയുടെ ടിപ്സ് ഞാൻ കാണിച്ചിട്ടുള്ളതാണ്. പക്ഷേ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മുടി പൊഴിയാതിരിക്കാനും എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ, പറഞ്ഞു തരുമോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് കുറേ കമൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നെന്നാ മുട്ടയുടെ ചെയ്യാം. തന്നെയല്ല ഞാനും ചെയ്തിട്ട് കുറേ ദിവസമായി, അപ്പോൾ എനിക്കും ചെയ്യണം. അപ്പോൾ എന്തായാലും ചെയ്യുന്നുണ്ട്, അപ്പോൾ നിങ്ങളുമായിട്ടതൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. മുട്ടയും നാരങ്ങ നീരും കൂടെയുള്ള ഒരു അടിപൊളി ടിപ്സാണ്. മുടി നന്നായിട്ട് വളരാനും പിന്നെ മുടിയുടെ കൊഴിച്ചിൽ നിൽക്കാനുമുള്ള നല്ലൊരു ടിപ്സാണിത്. അപ്പം എല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നേരത്തെ ഇട്ടിട്ടുള്ളതാണ്, എന്നാൽ എല്ലാവരും ചോദിച്ചത് പ്രകാരം ഒന്നും കൂടി ഇടുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അടിപൊളിയാണ്, പരീക്ഷിച്ച് നോക്കാത്തവരെല്ലാം പരീക്ഷിച്ച് നോക്കണം. ഞാൻ പറഞ്ഞല്ലേ, എനിക്കാണെങ്കിൽ മുടിയെന്ന് പറയുന്ന, എനിക്ക് നേരത്തേക്ക് ഇഷ്ടമാതിരി മുടി ഉണ്ടായിരുന്നു, അത് മുഴുവൻ പൊഴിഞ്ഞു പോയി. കല്യാണം കഴിച്ച് ആലപ്പുഴ വന്നതിന് ശേഷം ഇവിടുത്തെ വെള്ളത്തിൻ്റെ ആണോ എന്തോ എനിക്കറിയില്ല, പക്ഷെ മുഴുവൻ പൊഴിഞ്ഞു പോയി. ആകപ്പാട് ഇത്രയും നീളത്തിലായായിരുന്നു. അപ്പോഴാണ് ഈ മുട്ട ടിപ്സ് പറഞ്ഞു തന്നത്. അപ്പം എന്തായാലും ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് നോക്കി. പക്ഷേ ഇത് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുടിയുണ്ടല്ലോ പൊഴിച്ചിലങ്ങ് നിൽക്കും. കാരണം നമ്മുടെ മുടിയേൽ ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരാവേ, നമ്മുടെ മുടി ഇത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇഷ്ടമാതിരി ഇങ്ങനെ ഊർന്നൂർന്ന് വരും. എന്ന് വെച്ചാൽ പിഴുതെടുക്കുന്ന പോലാണ് മുടി പോരുന്നത്. ഇപ്പോൾ ഭയങ്കര സങ്കടമായി. ഇപ്പം എന്തായാലും ചെയ്ത് നോക്കിയിട്ടേ ഉള്ളെന്നും പറഞ്ഞിട്ട് ചെയ്ത് നോക്കിയതാണ്. പൊഴിച്ചിലുണ്ടല്ലോ നമ്മൾ മുട്ട, ഞാനെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി ഈ പൊഴിച്ചിൽ തുടങ്ങുമ്പോഴത്തേക്കും ഞാൻ തേക്കാൻ തുടങ്ങും. തേക്കാൻ തുടങ്ങി ഒരു 3 ദിവസം അടുപ്പിച്ച് തേക്കുമ്പോൾ തന്നെ ഈ മുടി പൊഴിച്ചിലങ്ങ് നിൽക്കും. നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ മുടി വളരാൻ തുടങ്ങും. ഇത് ഈ മുട്ട തേച്ചുള്ള മുടിയാണ് കേട്ടോ, സത്യമാണ് ഞാൻ പറയുന്നത്.
കള്ളം നമുക്ക് പറയേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഒരു മുട്ട എടുക്കാം. മുട്ടയും നാരങ്ങ നീരുമാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പം ഞാനിവിടെ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ സാധാരണ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാണ്. നാടൻ മുട്ടയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. നമുക്ക് കോഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ടയാണ് നമ്മൾ തേക്കാൻ പോകുന്നത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട തന്നെയാണ് ഞാൻ തേച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് ഒരു കുഴപ്പവും ഇല്ല. പക്ഷെ ചിലവർ പറയുന്നു പിന്നെ ഈ മുട്ട തേച്ച് കഴിഞ്ഞാൽ ചില മുടി പൊഴിഞ്ഞു പോകും ചൂടത്തെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ഇത് തന്നെയാണ് തേച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എൻ്റെ മുടി കൊഴിച്ചിൽ നിന്നു എന്ന് മാത്രമല്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. അല്ലെങ്കിൽ കൂടുതൽ വലിച്ചു നീട്ടി കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ദേഷ്യം വരും. പക്ഷെ പറയാനുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ ഒരു കാര്യമാണ്, ഈ മുട്ടയും നാരങ്ങ നീരും മാത്രം തേച്ചാൽ മുടി വളരുന്നില്ല. പക്ഷെ നമുക്കതിന് വിറ്റാമിൻസ് ഉള്ള സാധനങ്ങളും കൂടെ നമ്മൾ കഴിച്ചിരിക്കണം കേട്ടോ, എന്നാലൊക്കെ മുടി വളരത്തുള്ളൂ. അതെന്തെല്ലാം കാര്യങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. ഫ്രൂട്ട്സ് കഴിക്കണം, പിന്നെ ഇത് പയറുവർഗ്ഗങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം കഴിക്കണം. അല്ലാണ്ട് വലിയ ആനകൂന കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത്. അത് എന്നും തിന്നോണ്ടിരിക്കണമെന്നുമല്ല പറഞ്ഞ്, വല്ലപ്പോഴും ഒക്കെ തിന്നുക കേട്ടോ, അത്രയൊക്കെ ഉള്ളൂ. ഞാൻ അങ്ങനെയൊക്കെയാണ്. പക്ഷേ എനിക്ക് അത്യാവശ്യം മുടിയൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഈ മുട്ടയൊന്ന് പൊട്ടിക്കാം. അപ്പം നാരങ്ങ നീരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ തലയിൽ താരനൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇതിനകത്ത് നാരങ്ങ നീര് ചേർക്കുന്നത്. നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിൽ മുടി ഒരിക്കലും വളരത്തില്ല, പൊഴിഞ്ഞ് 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 പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ തലേന്ന് താരനെ ആദ്യം കളയണം. താരനെ കളയാനുള്ള ടിപ്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നാരങ്ങ നീര് തേച്ച് കഴിഞ്ഞാൽ കളയാം. പിന്നെ നമ്മൾ ഈ മുട്ട തേക്കുമ്പോഴത്തേക്കും മുട്ടയ്ക്കകത്തോട്ട് ഒരു തുള്ളി നാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നല്ലതാണ് താരനുണ്ടെങ്കിൽ. പക്ഷേ എൻ്റെ തലയിൽ താരനൊട്ടും ഒന്നുമില്ല, അതുകൊണ്ട് ഞാൻ ഇപ്പം ഇതിനകത്ത് നാരങ്ങ നീര് ചേർക്കുന്നില്ല. നാരങ്ങ നീര് ചേർക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരു തുള്ളിയേ ചേർക്കാവുള്ളൂ. കൊച്ചു പിള്ളേരൊക്കെ ചെയ്യുവാണെങ്കിൽ നാരങ്ങ നീര് അത്രയ്ക്ക് നരയ്ക്കത്തൊന്നുമില്ല കേട്ടോ. ഒരു ദിവസം ഒന്നും ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും തല നരയ്ക്കത്തൊന്നുമില്ല. എന്നാലും കൂടുതൽ ചേർക്കണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം താരനൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാതിരിക്കാൻ പറ്റത്തില്ല. താരൻ തല നിറച്ചുണ്ടെങ്കിൽ നമ്മുടെ മുടി പൊഴിഞ്ഞിരിക്കും, വളരത്തുമില്ല. മനസ്സിലായോ? പണ്ട് എൻ്റെ തലയിൽ താരനും ഉണ്ടായിരുന്നു. അതെല്ലാം കളഞ്ഞതിന് ശേഷമാണ് മുടി വളരാനായിട്ട് തുടങ്ങിയത്. അപ്പം ദാ മുട്ടയുടെ വെള്ളം ഞാൻ ദേ ഇതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. മുട്ടയുടെ വെള്ളം എടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇനി ഞാൻ നന്നായിട്ട് നിന്ന് പതപ്പിച്ചെടുക്കട്ടെ. അപ്പോൾ പതപ്പിച്ചെടുത്തിട്ട് വരാം, അല്ലെങ്കിൽ കുറേ നേരം വീഡിയോ ലെന്തായി പോവും, നിങ്ങൾക്ക് ദേഷ്യവും വരും കേട്ടോ. അപ്പം ഞാനിതൊന്ന് പതപ്പിച്ചെടുത്തിട്ട് വരാം. ഇപ്പം എന്താ, മുട്ട ഞാൻ നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അടിച്ചെടുക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തലമുടി നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞെടുക്കുക. ഇത് നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തേക്കുന്ന എണ്ണ ഏത് എണ്ണയായാലും അത് തേക്കുക. ഞാനിപ്പോൾ ഇത് പാരച്ചൂട്ടിൻ്റെയാണ് തേക്കുന്നത്, വേറെ ഒന്നും തേക്കാറില്ല കേട്ടോ. അപ്പം ഇത് ഞാൻ കുറച്ചേ തേച്ച് കൊടുക്കാറുള്ളൂ, അധികം എണ്ണയൊന്നും ഞാൻ തേക്കത്തില്ല. എനിക്ക് ഇത് ഒത്തിരി തേച്ച് കഴിഞ്ഞാൽ തലവേദന എടുക്കും എണ്ണ കൂടുതൽ തേച്ച്. അത് കഴിഞ്ഞാൽ ഒരുമാതിരിയേ തേക്കത്തുള്ളൂ. ഇതുപോലെ ഒന്ന് പറന്ന് കിടക്കാതിരിക്കാൻ മാത്രം എണ്ണ തേച്ച് കൊടുക്കും. നമ്മൾ ഏത് എണ്ണയാണേലും തേക്കാം കേട്ടോ. ഇതുപോലെ തേച്ച് കൊടുക്കുക. എന്താ കുറച്ച് മതി. തേച്ച് കൊടുത്തിട്ട് നമ്മൾ 5 മിനിറ്റ് നേരം ഒന്ന് ഈ മുടി ഒന്ന് കെട്ടി വെക്കുക. ഇത്രയും മതി. ചിലവർ എണ്ണ ഇഷ്ടമാതിരി തേക്കും, പക്ഷെ ഒരു കാര്യമായിട്ട് എണ്ണ ഒത്തിരി തേക്കുന്നവരുടെ മുടി അധികം നരയ്ക്കത്തില്ല. ഇവിടെയൊക്കെ ഒത്തിരി പേരുണ്ട് അങ്ങനെ എണ്ണ കൂടുതൽ തേക്കുന്നവരെ. എണ്ണ കൂടുതൽ തേക്കുന്നവരുടെ മുടി നരയ്ക്കത്തില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മളൊക്കെ എണ്ണ അധികം തേക്കത്തില്ലല്ലോ. എണ്ണ തേക്കാത്തവരുടെ മുടിയാണ് പെട്ടെന്ന് നരയ്ക്കുന്നത്. കണ്ടോ? എന്നിട്ടിങ്ങനെ 5 മിനിറ്റ് കെട്ടി വെക്കുക. അപ്പം 5 മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് വരാവേ. അപ്പം 5 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിനി ഇതഴിച്ചിട്ട് നമുക്ക് കലക്കി വെച്ചിരിക്കുന്ന മുട്ടയും നാരങ്ങ നീരിനകത്ത് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം മുട്ട നമുക്ക് തേച്ച് കൊടുക്കാം. ഇതിപ്പം വെളിയിൽ നിന്ന് തേക്കുവാണെങ്കിൽ അകത്തെങ്ങും വീഴാതിരിക്കും. ഞാൻ പിന്നെ അവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു മഴക്കോളുള്ളതുകൊണ്ട് നമ്മളിവിടെ ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വെട്ടം കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വെച്ചത്. ഇവിടെ ആകുമ്പോഴത്തേക്ക് നല്ല വെട്ടമാണ്, അവിടെ വെട്ടം കിട്ടത്തില്ല. മഴക്കാറില്ലെങ്കിൽ കിട്ടും അപ്പുറത്തെ ചെറിയ തിണ്ണ വെച്ച് കഴിഞ്ഞാൽ. പക്ഷേ മഴക്കാറ് നല്ലവണ്ണം ഉണ്ട്, അതുകൊണ്ട് വെട്ടം കിട്ടത്തില്ല. അതാണ് ഇവിടെ വെച്ചത്. അപ്പം ഇവിടെ ഈ ഹാളിൽ വീഴാതെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുക. ഇതുപോലെ നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം. നന്നായിട്ട് തേച്ച് കൊടുത്തിട്ട് ഇങ്ങനെ തല നന്നായിട്ട് ഈ നമ്മൾ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് കിട്ടണം കേട്ടോ. എങ്കിലേ നമുക്ക് മുടി നന്നായിട്ട് വളരത്തൊക്കെയുള്ളൂ. പിന്നെ നമ്മൾ ഇങ്ങനെ നന്നായിട്ട് തേക്കുക. അപ്പം ഇങ്ങനെ ഇട്ടിട്ട് ഇവിടെ എല്ലാം ഇതുപോലെ എടുത്തിട്ട് തേക്കുക കേട്ടോ. ഇനി ഞാൻ ബാക്കിയും കൂടെ തേച്ചിട്ട് വരട്ടെ. അല്ലെങ്കിൽ ഇനി ഇവിടെ നിന്ന് മുഴുവൻ തേക്കാൻ പോയി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വീഴും. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒരു ശകലം തേച്ചെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ ഇതൊന്ന് തേച്ചിട്ട് വരാം കേട്ടോ. ഇപ്പം എന്താ ഇത് മുഴുവൻ തേച്ച് കഴിഞ്ഞ് മുഴുവൻ എന്ന് വിചാരിക്കുമ്പോൾ ഒരു മുട്ടയല്ലേ ഉള്ളല്ലേ, എന്താ ഇച്ചിരിയേ ഉള്ളൂ നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, നമ്മുടെ ഈ തലയിൽ തേക്കാനുള്ളത് കിട്ടും കേട്ടോ. അപ്പം ഞാൻ മുഴുവൻ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് പിടിപ്പിച്ച് നന്നായിട്ട് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നല്ലതായിട്ടിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മളിത് കെട്ടി വെക്കണം.
ഇത് ഒരു 10-15 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പം 15 മിനിറ്റ് കൂടുതൽ കെട്ടി വെച്ചു എന്നും പറഞ്ഞിട്ടും ഒന്നും സംഭവിക്കത്തൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇനി കുറേ പേരുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ ഇത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാറ്റം വരത്തില്ലേ, വല്ലാത്ത നാറ്റമല്ലേ എന്നൊക്കെ വിചാരിക്കും. അതിനകത്ത് ഒട്ടും ഒട്ടും തന്നെ സ്മെല്ലില്ല. മുട്ടയുടെ ഈ മഞ്ഞ കരുവിനാണ് സ്മെല്ലുള്ളത്, ഉളുമ്പ് മണമുള്ളത്. പക്ഷേ വെള്ളയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പവും ഇല്ല, ഞാൻ ഗ്യാരണ്ടി കേട്ടോ. ഒട്ടും സ്മെല്ലോ ഒന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളിത് തേച്ച് കഴിഞ്ഞ് 15 മിനിറ്റിന് ശേഷം കഴുകി കളയുമ്പോൾ ചിലരുടെ പണി എന്താണെന്നറിയാമോ, ഒന്നുകിൽ ഷാമ്പു ഇട്ട് കഴുകിക്കളയും, അല്ലെങ്കിൽ സോപ്പിട്ട് കഴുകും. ഇത് രണ്ടും ചെയ്യാൻ പാടില്ല. ചുമ്മാതെ നമ്മൾ സാധാരണ വെള്ളത്തിൽ തല കഴുകുകയേ ചെയ്യാറുള്ളൂ. അല്ലാണ്ട് സോപ്പും ഷാമ്പുവും ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. എല്ലാവരും അത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മുട്ടയുടെ സ്മെല്ലുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കുറേ പേര് ഉപയോഗിക്കുന്നത്. പക്ഷെ സ്മെല്ലില്ല. നമ്മളങ്ങനെ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രയോജനവും കിട്ടത്തില്ല. ഈ തേച്ച മുട്ടയുടെ എഫക്റ്റ് ഒന്നും കിട്ടത്തില്ല. അത് മുഴുവൻ നമ്മൾ കഴുകി ഷാമ്പുവിനകത്തോ സോപ്പിനകത്തോ ഒക്കെ കളയുകയാണ് നമ്മുടെ പരിപാടി. മുട്ടയ്ക്കാണെങ്കിൽ വില എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ചിലവർ പറയും വേറെ പണിയൊന്നുമില്ല, തലേ മുട്ട തേക്കുന്നത്, ഇവിടെ മനുഷ്യന് തിന്നാൻ മുട്ടയില്ല, അപ്പഴാ തലേ മുട്ട തേക്കുന്നതെന്ന്. മുടി വളരണമെങ്കിൽ ചെയ്യുക കേട്ടോ. നമുക്കൊക്കെ ഓരോ ഇതുണ്ടല്ലോ. ചിലവർ പറയും വേറെ പണിയൊന്നുമില്ല, ഇത്രയൊക്കെ പ്രായമായില്ലേ, ഈ മുട്ട തേക്കാൻ പോകുന്നു, ഉള്ള മുടിയൊക്കെ മതി. പക്ഷെ അങ്ങനെ വിചാരിക്കുകയേ ചെയ്യരുത്. നമുക്ക് മുടി എന്ന് പറഞ്ഞാൽ മുടി മുഴുവൻ പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ആ ഷേപ്പേ അങ്ങ് മാറിപ്പോവല്ലേ. അതുകൊണ്ട് കഴിവതും നമ്മൾ മുടി സംരക്ഷിക്കുക. മുടി സംരക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വളരും. പാരമ്പര്യമൊക്കെയാണ്, കറക്റ്റാണ്. പക്ഷേ എന്നാലും നമ്മൾ കൂടുതൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഒരു സംരക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരും, ഉറപ്പാണ്. അപ്പം ഈ ടിപ്സ് ചെയ്യാത്തവർ ചെയ്ത് നോക്കണം കേട്ടോ. എനിക്കിപ്പം ഞാനിതൊക്കെ ചെയ്ത് എനിക്കിപ്പം അത്യാവശ്യം മുടിയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ മനം കൊല പോലെ അങ്ങ് കിടക്കുവാന്നല്ല ഞാൻ പറഞ്ഞത്, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് ഭയങ്കര സംരക്ഷണം കേട്ടോ. പക്ഷേ ഇപ്പം 3-4 ദിവസമായിട്ട് ഈ മുട്ട തേക്കുന്നില്ലായിരുന്നു. ഈ മുട്ട തേക്കുമ്പോൾ ആഴ്ചയിൽ 2 മുട്ടയോ 3 മുട്ടയോ ഒക്കെ തേക്കാം. ഞാൻ ഈ മുടി ശരിക്കും പൊഴിഞ്ഞോണ്ടിരുന്ന സമയം നമുക്ക് തന്നെ സങ്കടമാവും. നമ്മുടെ റൂമിലും എല്ലാം മുടി ഇങ്ങനെ പൊഴിഞ്ഞ് നമ്മൾ തൂത്ത് വാരുമ്പോഴെല്ലാം ഇതിങ്ങനെ കിടക്കും, ദേഷ്യം വരും. തുടയ്ക്കുമ്പോഴൊക്കെ ആണെങ്കിലും ആ വെള്ളത്തിലും നമ്മളാ തുടയ്ക്കുന്ന ഈ മൂപ്പയിലും ഒക്കെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് കലി വരും. അപ്പം നമുക്ക് അയ്യോ ഇത്രയും മുടിയാണോ ഈ പൊഴിയുന്നത് എന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ പൊഴിച്ചിലുള്ളപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ദിവസവും അടുപ്പിച്ച് തേക്കുമായിരുന്നു. ആ പൊഴിച്ചിൽ നിൽക്കുന്നിടം വരെ തേക്കും, മനസ്സിലായി. നിന്ന് കഴിയുമ്പോൾ പിന്നെ ആഴ്ചയിൽ 2ഓ 3ഓ മുട്ടയായിട്ട് ഞാൻ കുറയ്ക്കുമായിരുന്നു. അതുകൊണ്ട് ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് 15 മിനിറ്റ് വെക്കുക. 15 മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞതിന് ശേഷം ഞാൻ മുടി നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞു. 15 മിനിറ്റിന് ശേഷം കുളിയെല്ലാം കഴിഞ്ഞ് മുടിയുടെ ഉടക്കൊക്കെ കളഞ്ഞു. ഒരുവിധമൊക്കെ മുടി ഉണങ്ങിയിട്ടുണ്ട്, അത്രയ്ക്കൊന്നും ഉണങ്ങിയിട്ടില്ല. അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, മുടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നന്നായിട്ട് വളരും കേട്ടോ. അതുകൊണ്ട് ഈ ടിപ്സ് എല്ലാവരും ചെയ്ത് നോക്കണം, അടിപൊളി ടിപ്സാണ്. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം കാണാം. ഞങ്ങളുടെ കാപ്പുടി എല്ലാം കഴിഞ്ഞു. ഇന്ന് നേരത്തെ കേട്ടോ, ഇന്ന് നേരത്തെയാണ് അടുക്കള കയറിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വലിയ പണിയൊന്നുമില്ല. ഇന്നലത്തെ കറിയുടെ എല്ലാം മിച്ചം ഇരിപ്പുണ്ട്, ഉറങ്ങിയ കറികളുടെ എല്ലാം മിച്ചം ഇരിപ്പുണ്ട്. സാമ്പാറാണെങ്കിൽ മിനിഞ്ഞാന്ന് വെച്ച സാമ്പാറാണ്. ആകെപ്പാട് ഈ ചെറിയ കുക്കറിലാണ് വെച്ചത്. പക്ഷെ അതിന്ന് മൂന്നാം വാരമാണ് സാമ്പാർ. ഇന്നുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും തീർത്തിട്ടുള്ള കാര്യമുള്ളൂ. കൂടുതൽ ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച്, പക്ഷെ നമ്മളത് കൂട്ടിക്കഴിഞ്ഞ ഉടനെ എടുത്ത് വെക്കുന്നതുകൊണ്ട് നമ്മൾ അപ്പം വെച്ച സാമ്പാർ പോലെ തന്നെ ഇരിക്കുന്നു, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ചീരവിയലിൻ്റെ ഇരിപ്പുണ്ട്, മീൻ പറ്റിച്ചത് ഇരിപ്പുണ്ട്. ഇനി ഈ പഴയ കറികളൊക്കെ ഇരിക്കുമ്പോൾ ഇനിയും പുതിയത് വെച്ച് കഴിഞ്ഞാൽ പഴയതൊന്നും തീരത്തില്ല. അങ്ങനെയൊക്കെയല്ലേ എല്ലായിടത്തും. അപ്പൊ പിന്നെ ഞാൻ ഒന്നാമത് ചൂട്, അടുക്കളയ്ക്കകത്ത് നിൽക്കാൻ മേല. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉച്ചയ്ക്ക് തലേ ദിവസത്തെ ബാക്കിയുണ്ടെങ്കിൽ പിന്നെ അതിരിക്കട്ടെ, ഈ ചൂടും പിടിച്ച് അടുക്കളയിൽ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിക്കുമല്ലേ. അപ്പൊ ഇന്നെനിക്ക് വലിയ പണിയൊന്നുമില്ല. അപ്പോഴും ശരിക്കും ഭയങ്കരമായിട്ട് ദാഹിച്ചിട്ട് വയ്യ. അപ്പം ഞാൻ വിചാരിച്ച് ഇച്ചിരി ടാങ്ക് കലക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുമായിരുന്നു. അപ്പം ഞാൻ തണുത്ത വെള്ളം കുടിച്ച് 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 തൊണ്ടയുണ്ടല്ലോ ഒരുമാതിരി, എന്താ പറയുന്നത്, ചൂടത്ത് തണുത്ത വെള്ളം കുടിക്കരുതെന്ന് പറയുന്നത്, പക്ഷേ നമ്മൾ അറിയാതെ കുടിച്ചു. അപ്പം ഞാൻ കുറച്ച് തണുത്ത വെള്ളവും കുറച്ച് ഫ്രിഡ്ജിലെ വെള്ളവും അല്ലാത്ത വെള്ളവും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒഴിക്കും. അപ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ല. എന്നാലും ഉണ്ടല്ലോ ചെറുതായിട്ടൊരു തണുപ്പ് കുടിച്ചാൽ മതി, തൊണ്ട പോക്കാം. പക്ഷെ പണ്ടൊന്നും ഇത്രയും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പണ്ട് കൊച്ചല്ലായിരുന്നു, ഇപ്പം കിളവിയായില്ലേ അല്ലേ. അപ്പം പിന്നെ അതിൻ്റേതായ വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ നമുക്ക്. അപ്പം ഇച്ചിരി കലക്കി കുടിച്ചാൽ നമുക്ക് സമാധാനമാവും. കുടിക്കാനൊക്കെ ഇഷ്ടം, പക്ഷെ എനിക്ക് ഭയങ്കര മടിയാ കേട്ടോ. പക്ഷെ ഇങ്ങനെ കലക്കിയൊക്കെ കുടിക്കാം. പക്ഷെ ഗതി കെട്ടത് കൊണ്ട് കലക്കി കുടിക്കുവാണ്. രവിചേട്ടൻ ഇത് വലിയ താല്പര്യമില്ല. അപ്പം രവിചേട്ടന് ഞാൻ വിചാരിച്ച് ഇച്ചിരി കുറച്ച് തൈരിരിപ്പുണ്ട്, അപ്പം അത് കുറച്ച് മോരായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കൊടുക്കാമല്ലോ എന്ന് വെച്ച് കുറച്ച് സംഭാരം. നമ്മൾ പണ്ട് പശുവുള്ളതൊക്കെ വീട്ടിലൊക്കെ കറവയൊക്കെയുള്ള വീട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും പണ്ടൊക്കെ നമുക്ക് സംഭാരം എടുക്കട്ടെ എന്ന് ചോദിക്കത്തില്ലേ, നല്ല കരിയാപ്പിലയും ഇഞ്ചി പച്ചമുളകും എല്ലാം കൂടിയിട്ട്. അപ്പം അത് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ വെച്ചിരിക്കുന്നു. അപ്പം ഞാനിപ്പോൾ ഇത് എനിക്കതൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ പോകും. എനിക്ക് ഏറ്റവും ഇഷ്ടം നാരങ്ങ കലക്കി കുടിക്കുന്ന ഇഷ്ടം. പക്ഷേ ഇതിപ്പം ഇരിക്കുന്നു, പിന്നെ നാരങ്ങയുടെ പുറകെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചു. മധുരം ഉണ്ടോ എന്ന് നോക്കട്ടെ.
ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിക്കാം, നല്ല മധുരമുണ്ട്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്ത് വിശേഷങ്ങൾ പറയാനാ, എന്നും എന്നും അല്ലേ? എല്ലാവരോടും എന്ത് വിശേഷങ്ങൾ പറയാനാ? നമ്മൾ ചാനലിൻ്റെ കാര്യവും അല്ലാണ്ടും ഒക്കെ ഇന്നലെയൊക്കെ ഇട്ട ടിപ്സ്, ഇന്നലെയൊക്കെ ഞാൻ ഇട്ട ടിപ്സ് നമ്മുടെ മുഖത്തെ കരിമംഗല്യം പോകാനുള്ള ടിപ്സൊക്കെ ഇട്ടിരുന്നു. കരിമംഗല്യം പോകാനുള്ള 2 ടിപ്സ് ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ എന്നോട് ഇതിനെക്കുറിച്ച് കുറേ സംശയം. അപ്പം എല്ലാ സംശയങ്ങളും ഞാൻ നല്ല കറക്റ്റായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. എങ്കിലും അതെല്ലാം കഴിയുമ്പം വീണ്ടും കമൻറ്റ് വരുന്നുണ്ട്. സാധാരണ കാപ്പിപ്പൊടി അതിനകത്ത് ചോദിച്ചിരിക്കുന്നു, സാധാരണ കാപ്പിപ്പൊടി ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടി തന്നെ ഉപയോഗിക്കണോ അതോ സാധാരണ കാപ്പിപ്പൊടി ഉപയോഗിച്ചാൽ മതിയോ? ഇതെല്ലാം ഞാൻ ഏതൊക്കെ ഈ കരിമംഗല്യത്തിൻ്റെ ടിപ്സ് ചെയ്തിട്ടുണ്ടോ അതിലെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതോ ഇനി വീഡിയോ ഫുള്ള് കാണുന്നില്ലേ, സ്കിപ്പ് ചെയ്ത് പോവുകയാണോ എന്നറിയത്തില്ല. അപ്പം നമ്മളൊരു കാര്യം അറിയണമെങ്കിൽ നമ്മൾ ആ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഫുള്ള് എന്തൊക്കെയാണ് എടുക്കുന്നതെന്നും എന്തൊക്കെ കാര്യങ്ങളാണ് അതിനകത്ത് ചെയ്യേണ്ടതെന്നും ഒക്കെ നമുക്കറിയാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം ഞാൻ എന്തായാലും അവർക്ക് വേണ്ടി ഞാൻ ഒന്നും കൂടെ പറയുകയാണ്, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും കാപ്പിപ്പൊടി എടുത്താൽ മതിയാകും. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒത്തിരി കുറഞ്ഞ കാപ്പിപ്പൊടി എടുക്കാതിരിക്കുക. കാരണം നമ്മൾ ഇത് ഫേസിലല്ലേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം കുറച്ച് ഇതുള്ള എന്താ പറയുന്നത്, കുറച്ച് നിലവാരമുള്ള കാപ്പിപ്പൊടി ഉപയോഗിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. മനസ്സിലായോ? അപ്പം അത് ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ആഴ്ചയിൽ എത്ര തവണ ചെയ്യാം, ഇതെല്ലാം ഞാൻ പറഞ്ഞു കൊടുത്തതാണ്. എല്ലാവർക്കും വീണ്ടും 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 ഇതേ ക്വസ്റ്റ്യൻ തന്നെയാണ് വരുന്നത്. അപ്പം ഞാൻ പിന്നെ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കാൻ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ലല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ആ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു സംശയവും വരാൻ യാതൊരു ഇതുമില്ല. എല്ലാം ഞാൻ നല്ല വ്യക്തമായിട്ട് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്. കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റമുണ്ടെന്നല്ല, മാറും, 100% ഉറപ്പാണ്, മാറും കേട്ടോ. അതിനകത്ത് ഒരു കുഴപ്പവും ഇല്ല, മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? അതുകൊണ്ട് പിന്നെ വീഡിയോ ഫുള്ള് കാണാൻ നോക്കുക കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടാലേ നമ്മളതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതും ചെയ്തിരിക്കുന്നതും ഒക്കെ അറിയാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കേൾക്കണം കേട്ടോ. അതെല്ലാം കേൾക്കുകയും കാണുകയും ഒക്കെ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് എന്താണെന്നത് മനസ്സിലാകത്തുള്ളൂ. ഇപ്പോൾ ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാകത്തില്ല അതിനകത്ത്. ശരിയല്ല ഞാൻ പറഞ്ഞത്? ഞാൻ ആരുടെ വീഡിയോ കണ്ടാലും ഞാൻ ഫുള്ളായിട്ട് കാണും. കാരണം നമുക്കതെന്താന്ന് അറിയുകയും വേണം. മറ്റുള്ളവർക്ക് നമ്മൾ കാണുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ എന്നും കൂടെ വിചാരിക്കണം. അങ്ങനെയല്ലേ? അപ്പം സംശയങ്ങൾ ഇനിയും സംശയങ്ങളുണ്ടെങ്കിൽ എൻ്റെ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കുക. അതിനകത്ത് എല്ലാ സംശയങ്ങളും ക്ലിയർ ചെയ്ത് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഓരോന്ന് എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ചിലവരിങ്ങനെ പല പ്രാവശ്യം പറയുമ്പോഴത്തേക്കും ചിലവർ പറയുന്നുണ്ട്, അയ്യോ കൂടുതൽ വലിച്ചു നീട്ടി പറയുവാണേ, കൂടുതൽ വലിച്ചു നീട്ടി പറയുവാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ അങ്ങനെയാണോ, അത് നമുക്ക് പരിഹരിക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇട്ടിരുന്നു. അപ്പം വീണ്ടും അവരുടെ കമൻറ്റ് വന്നിരിക്കുവാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രേ നിങ്ങൾ വലിച്ചു നീട്ടിക്കോ, പക്ഷെ ഞങ്ങൾ 2 പ്രാവശ്യം സ്കിപ്പ് ചെയ്ത് കാണും എന്ന് പറഞ്ഞിരിക്കുന്നു. സാരമില്ല, അതൊക്കെ ഇതിൻ്റെ കൂട്ടത്തിലുള്ളതാണ് അല്ലേ. ചിലവർ അങ്ങനെ പറയും, ചിലവർ നമുക്ക് ചിലവർ നെഗറ്റീവ് പറയും. പിന്നെ മിക്കവരും തന്നെ പോസിറ്റീവ് കമൻ്റാണ് കേട്ടോ മിക്കവരും. പിന്നെ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരിടട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഒരു രസമുള്ളൂ, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ അല്ലേ. അപ്പം ഇടട്ടെ. അപ്പം എല്ലാവരും അത് വേണം, ഇതെനിക്ക് ചെയ്യണം, ഇത് ചെയ്തിട്ട് എൻ്റെ മുഖത്തെ കരിമംഗല്യം പോകണം എന്നുള്ളവർ ഉണ്ടെങ്കിൽ ആ വീഡിയോ ഇരുന്ന് ഫുള്ളായിട്ട് ശ്രദ്ധിച്ചിരുന്ന് കാണും. നമ്മളങ്ങനല്ലേ, എന്തെങ്കിലും കാര്യമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിരുന്ന് കാണും. പിന്നെ നമ്മുടെ യൂട്യൂബിലെ കൂട്ടുകാരുടെ വീഡിയോ ഒക്കെ നമ്മളെല്ലാവരും പരസ്പരം കാണണം. എന്നാൽ പരസ്പരം കണ്ട് അങ്ങനെ പരസ്പരം സപ്പോർട്ട് ചെയ്തെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ എല്ലാവർക്കും എല്ലാവരും ഉദ്ദേശിക്കുന്ന എയിമിലേക്ക് എത്തിപ്പെടാനായിട്ട് പറ്റുള്ളൂ, ശരിയല്ലേ? അപ്പം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കൂട്ടുകാരി ഗിരിജ ചാനൽ തുടങ്ങിയ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അവരുടെ ചാനലും എല്ലാവരും കാണണം കേട്ടോ. എന്നാലല്ലേ അവർ പക്ഷേ എല്ലാവരുടെ ചാനലും കാണുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും കമൻ്റൊക്കെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുപോലെ നമ്മുടെ കലാശ്രീ അജിത്ത് അതിനെ കാണുന്നേ ഇല്ല, എവിടെയാണോ? ഇനി പേപ്പറിൽ കൊടുക്കണോ അതോ ഇനി പനിയോ എന്തെങ്കിലും അസുഖങ്ങളോ എന്തെങ്കിലും ആണോ? ഈ വീഡിയോ കാണുവാണെങ്കിൽ അതിന് കമന്റ് ഇടണം, എന്ത് പറ്റിയെന്ന് കമന്റ് ഇടണം കേട്ടോ. നിങ്ങൾ ആര് എവിടെ പോയാലും അയ്യോ ഇന്ന് വീഡിയോ ഇടാൻ പറ്റത്തില്ല, ഒരു ദിവസം 2 ദിവസമൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓർക്കും ഇവരൊക്കെ എവിടെ പോയി. അതുപോലെ വിജി അനിൽ കാണുന്നേ ഇല്ല, എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. എപ്പോഴും എനിക്ക് കമന്റ് ഇട്ടുകൊണ്ടിരുന്ന വ്യക്തിയാണ്, ഇപ്പം ഞാൻ കാണുന്നില്ല, എന്താന്ന് എനിക്കറിയില്ല. വിജി എവിടെ ആണെങ്കിലും എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറയുക കേട്ടോ. പിന്നെ അതുപോലെ ട്രിപ്പിൾ വ്ളോഗ്സ് ആണെന്ന് തോന്നുന്ന 3 പിള്ളേരുടെ അതേ ചാനൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു, അവർ നാട്ടിൽ പോവുക എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നാട്ടിൽ പോയിട്ട് അടിച്ചു പൊളിക്കുക കേട്ടോ. അവിടുത്തെ അടിച്ചു പൊളിയുടെ വീഡിയോ എല്ലാം ഇടണം. ഞാൻ പ്രതീക്ഷയോടിരിക്കും കേട്ടോ, എന്നെ പോലെ പ്രതീക്ഷയോടിരിക്കുന്ന ഒത്തിരി പേര് കാണുമായിരിക്കും. പിന്നെ അന്ന് ഞാൻ കയറി വീഡിയോ എന്താ ഇടാത്തതെന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പോഴാണ് ഒരു ഷോർട്ടിൽ ചെയ്തിട്ടുണ്ട്, നാട്ടിൽ പോവാണ് എല്ലാവരും ഒരുങ്ങെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഷോർട്ട് അവർ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അതുപോലെ ശ്രീജു കിച്ചൺ എല്ലാ ദിവസവും ഇടത്തില്ല വീഡിയോ, വയ്യാഴിക ഒക്കെയാന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ നമ്മൾ വയ്യാഴികയെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ നമ്മൾ നോക്കുന്നതെല്ലാം വയ്യാഴികയായിട്ട് തോന്നിക്കത്തുള്ളൂ. പക്ഷെ നമ്മൾ അങ്ങനല്ല ചെയ്യേണ്ടത്.
നമുക്ക് അസുഖമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ പൂർവാധികം ശക്തിയായിട്ട് നടക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് നല്ല ഒരിത് എന്താ പറയുന്നത്, നല്ലൊരിത് കിട്ടും. എപ്പോഴും നമ്മൾ വയ്യ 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 എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് വയ്യാഴിക കൂടത്തേ ഉള്ളൂ. നമ്മൾ ശരിക്കും നമ്മൾ അതിനെപ്പറ്റി ശ്രദ്ധിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയല്ല, നമുക്ക് നല്ല ആരോഗ്യമുള്ള പോലൊക്കെ തോന്നും. ശരിയല്ലേ? ഈ കാലത്ത് വയ്യാഴിക ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ ആരാ? എല്ലാവർക്കും ഉണ്ട് വയ്യാഴിക. ഈ പറയുന്ന ഞാനും ഈ നടുവിൻ്റെ പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുക. പക്ഷേ ഇപ്പം കുറച്ച് നാളായിട്ട് എനിക്കിപ്പം അന്ന് മൂകാംബിക പോയില്ല, ഞങ്ങൾ മൂകാംബിക പോയിട്ട് വന്നു കഴിഞ്ഞതിന് ശേഷം എനിക്ക് വലിയ കുഴപ്പമില്ലാതെ പോകുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. വലിയ കുഴപ്പമില്ല. മറ്റേത് ഞാൻ രാവിലെ നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ ഞാനിങ്ങനെ അത് ബെൽറ്റ് കെട്ടിക്കൊണ്ടാണ് സംസാരിക്കാറുള്ളത്. പക്ഷേ ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, എന്താണെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ പരമാവധി സൂക്ഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കുനിയരുത്, വെയിറ്റ് അടിക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞതിന് ശേഷം മാത്രമേ കുനിയൊക്കെ ചെയ്യാറുള്ളെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അതുപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും അത്ര അത്യാവശ്യം, ഇപ്പം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് എന്തെങ്കിലും ഒന്ന് താഴെ പോയിട്ട് അത് എടുക്കും, അങ്ങനെയുള്ളതൊക്കെ ചെയ്യാറില്ലാണ്ട് ഒരു കാര്യം ഞാൻ ചെയ്യാറില്ല. ചേട്ടൻ രാവിലെ വേണ്ട സാധനങ്ങളെല്ലാം എടുത്തിട്ട് നമ്മുടെ ഈ കൗണ്ടർ ടോപ്പിൽ വെക്കും. അപ്പം പിന്നെ എനിക്ക് കുനിയേണ്ടതായ ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ നോക്കുന്നതുകൊണ്ടായിരിക്കും എന്തായാലും കുറവുണ്ട്. ഡോക്ടർ പറഞ്ഞു ഞാൻ പറഞ്ഞതിന് ശേഷം മാത്രമേ കുനിയാ, ഞാൻ അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇതിപ്പം ഞാൻ കാണിക്കാൻ ചെന്നപ്പം ആ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞ എന്തുവാണെന്നറിയാവോ? ചെടിച്ചട്ടി പൊക്കുന്ന ആളാണോ എന്നെന്നോട് ചോദിച്ചു. കണ്ടപ്പോഴേ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതായിരുന്നു എൻ്റെ ജോലി എന്ന് പറഞ്ഞു. ഏത് നേരം ഒരു ചട്ടി ഇവിടുന്ന് എടുത്ത് അപ്പുറത്ത്. ഞാൻ ഈ ചെടിച്ചട്ടി പൊക്കിക്കൊണ്ട് നടക്കുന്നവരോട് ഞാൻ പറയുവാണ്, അവരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ പറയുവാണ്, എനിക്ക് അങ്ങനെ സംഭവിച്ചതാണ്. അതുകൊണ്ട് ചെടിച്ചട്ടി പൊക്കുന്നവർ സൂക്ഷിക്കണം കേട്ടോ. എൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇവിടെ ചെടിച്ചട്ടി ഇരിക്കുവാണെങ്കിൽ നാളെ എടുത്തത് അപ്പുറത്തെ സൈഡിലോട്ട് വെക്കും, അവിടുന്ന് മറ്റന്നാളെടുത്ത് ഇപ്പുറത്തെ സൈഡിലോട്ട് വെക്കും. അങ്ങനെയായിരുന്നു എൻ്റെ പരിപാടി. നമുക്ക് അങ്ങനെയല്ലേ, നമുക്ക് ചില ദിവസം ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഈ പൂച്ചട്ടി അപ്പുറത്ത് വെച്ചാൽ കൊള്ളായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നത്തില്ലേ. അപ്പം അങ്ങനെയുള്ളവരോട് ഞാൻ പറയുവാണ്, അത് സൂക്ഷിക്കണം കേട്ടോ. ഇനിയിപ്പം ഞാൻ ഒറ്റ ചെടിച്ചട്ടി പൊക്കത്തില്ല. എനിക്കത് ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നും അവിടെ നിന്ന് അപ്പുറത്തോട്ട് മാറ്റി വെക്കണം. അപ്പം ഞാൻ രഘുചേട്ടനെ വിളിച്ചിട്ട് രഘുചേട്ടനാണ് അതെല്ലാം പൊക്കി വെച്ച് ഒരു മടിയും കൂടാതെ എനിക്ക് എവിടാ വെക്കണ്ടേന്ന് ചോദിച്ചിട്ട് വെച്ച് തരും. ഞാൻ പൊക്കത്തില്ല. പൊക്കി വെച്ചിട്ട് പിന്നെ നമ്മളെവിടെയെങ്കിലും കിടന്ന് പോയി കഴിഞ്ഞാൽ പാടാർക്കാ, നമ്മളെ നോക്കുന്ന നമ്മുടെ ചേട്ടനൊക്കെ ആയിരിക്കും പാട് അല്ലേ. അവരെ അപ്പം അങ്ങനെ പാടുപെടുത്താൻ പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇന്ന് വാചകടിയോടെ വാചകടിയായിരിക്കും അല്ലേ. ചിലവർക്കൊക്കെ ബോറടിച്ച് കാണുമായിരിക്കും ഞാൻ ഈ എൻ്റെ വാചകടി കേട്ട് അല്ലെ. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാനുള്ള കുറേ കാര്യങ്ങളാട്ടോ ഞാൻ പറഞ്ഞത്. ശരിയല്ല ഞാൻ പറഞ്ഞത്? അപ്പം എൻ്റെ അനുഭവത്തിലൂടെ വന്ന കാര്യം ഞാൻ മറ്റുള്ളവരോട് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ആരും ചെടിച്ചട്ടി ഇങ്ങനെ വലിച്ചു പൊക്കിക്കൊണ്ട് നടക്കരുത്. ചെടിച്ചട്ടിയുടെ വെയിറ്റ്, മണ്ണിൻ്റെ വെയിറ്റ്, എന്തൊരു വെയിറ്റാ അല്ലേ. അതുകൊണ്ടല്ലേ ഇപ്പം ഞാനിങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് എന്തായാലും എന്തോ അറിയത്തില്ല, എനിക്ക് നല്ല മാറ്റമുണ്ട്, നല്ല കുറവുണ്ട്. എന്നാലും ഞാൻ ശ്രദ്ധിക്കും കേട്ടോ. പിന്നെ ടൂ വീലർ യാത്ര കഴിവതും ഒഴിവാക്കണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ ഇപ്പം ഞാൻ ടൂ വീലറും കൊണ്ട് പോവുകയാണെങ്കിൽ അമ്പലം അല്ലെങ്കിൽ ടൗൺ അവിടം വരെയൊക്കെ പോകാറുള്ളൂ. കൂടുതൽ ദൂരം യാത്ര ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ടൂ വീലർ സത്യമാണ്, കൂടുതൽ ദൂരം ഇരുന്ന് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. പക്ഷെ എന്തായാലും എനിക്കിപ്പോൾ ഒത്തിരി പിന്നെ വ്യത്യാസമുണ്ട്. അപ്പം അതിന് ഒരുപാട് ഒരുപാട് നന്ദി ദൈവത്തിനോട് നമുക്ക് പറയാം അല്ലേ. ഇന്ന് ഞാൻ പറയുമായിരുന്നു, ഭഗവാനെ ഈ നടുവിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. സുപ്രിയക്കുട്ടിക്കുണ്ട്, മിക്കവർക്കും ഉണ്ട്, പറയാതിരിക്കുക. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഏജ് കഴിയുമ്പോൾ എല്ലാവർക്കും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ, മിക്കവർക്കും ഉണ്ട്. ഇല്ലാത്തവന്മാർ ഭാഗ്യവാന്മാർ. പിന്നെ നമുക്ക് ഷുഗറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഭയങ്കര സന്തോഷം. പറയാൻ പറ്റത്തില്ല നാളെ വരുമോ ഇല്ലെന്ന്. ശരിക്കും ഒന്ന് വരാനാണ് വന്നേനെ കേട്ടോ. ഇഷ്ടംപോലെ മധുരം തിന്നുന്ന കൂട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പം ഞാനുണ്ടല്ലോ മധുരം അങ്ങനെ കഴിക്കത്തില്ല. ഇപ്പം എനിക്ക് ദാഹിച്ചിട്ട് ഞാൻ സകല മധുരം ഇട്ട് എടുത്തിട്ടേ ഉള്ളൂ ഈ ടാങ്ക് കലക്കിയത്. അല്ലെങ്കിൽ ഞാനങ്ങനെ കുടിക്കാറേ ഇല്ല. ഞാനങ്ങനെ കേട്ടോ, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. അതുപോലെ തന്നെ ഞാൻ രാവിലെ നമ്മൾ കട്ടൻ ചായ കട്ടൻ കാപ്പി കുടിക്കുക, അതിനകത്ത് ഞാൻ മധുരം ഇടാറേ ഇല്ല, മധുരം ഇടത്തേ ഇല്ല രാവിലെ കുടിക്കുന്നത്. പിന്നെ വൈകിട്ട് ചിലപ്പോഴൊക്കെ കാപ്പിയും ചായയൊക്കെ കുടിക്കാറുള്ളൂ. അപ്പം ചിലപ്പം നമുക്ക് തോന്നത്തില്ല ഒരു ശകലം മധുരം ഇട്ട് കുടി, അങ്ങനെയുള്ള ദിവസങ്ങളിൽ മാത്രം മധുരം ഇടും, അല്ലാണ്ട് ഞാൻ മധുരം ഇടാറില്ല കേട്ടോ. ഇനി ഷുഗറും കൂടെ വന്നു കഴിഞ്ഞാൽ സുഖമായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, BP ഷുഗറും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പം വേറൊരെണ്ണം തന്നല്ലോ, ഇപ്പം എന്തായാലും കുറവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉടായിപ്പ് കറിയൊക്കെയാണ്, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല ഇന്ന്. അപ്പം ഞാൻ ഇനിയിപ്പം ഈ ടാങ്ക് കലക്കിയത് ഒരു ഗ്ലാസ് എടുത്തിട്ട് ഞാനിപ്പം ഫാനിൻ്റെ കീഴിൽ പോയിരിക്കാൻ പോവാം. അവിടെ ഇരുന്ന് പയ്യനെ കുടിക്കാൻ പോവാം. അപ്പം നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് കാണാം.
ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി. ഇപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. ചോറിൻ്റെ കറികളൊക്കെ ഉറങ്ങിയ കറികളൊക്കെയാണ്, എല്ലാത്തിനും ഉണർത്തിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? അപ്പം ഞങ്ങൾ ഉണ്ണട്ടെ. അപ്പോൾ ഉണ്ട് കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം.
അപ്പൊ ഇനിയത്തെ നമ്മുടെ പരിപാടി കാപ്പുകൂടി വരെ കഴിഞ്ഞു. അപ്പൊ ഇനിയത്തെ നമ്മുടെ പരിപാടി ഈ രാത്രിയിൽ എന്താ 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 എന്നുള്ളൊരു ചിന്തയല്ലേ. ഇവിടെ പിന്നെ മിക്കവാറും ദിവസം ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് കടലക്കറിയുടെ കുറച്ചും കൂടി ഇരിപ്പുണ്ട്. അപ്പം ഇന്ന് രാത്രിയിലും കൂടെ ഒപ്പിച്ച് വിടാൻ നമുക്ക് ചപ്പാത്തിയും കടലക്കറിയാണ് ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഭക്ഷണം. അപ്പം ഈ ചൂടായതുകൊണ്ട് ഗോതമ്പ് ചൂടാന്നൊക്കെ എല്ലാവരും പറയും, എല്ലാവരും പറയുന്നല്ല, ഗോതമ്പ് ചൂട് തന്നെയാണ്. പക്ഷെ ഇവിടെ ഒരാൾക്ക് ചപ്പാത്തി മതി, അല്ലെങ്കിൽ ഗോതമ്പ് കൂട്ടാം, അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ എന്തെങ്കിലും, അതാണ്. അപ്പം ഇനി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കണം. കറി എന്തായാലും വെക്കണ്ടാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ചൂട് കൊണ്ടാണെങ്കിൽ സഹിക്കാൻ മേല. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്യുകയാണ്. വേറെ വിശേഷമൊന്നുമില്ല. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.